വിദ്യാർത്ഥി കൺസെഷൻ വർധനവിൽ പ്രതികരിച്ച് SFI സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ. വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ വർദ്ധിപ്പിച്ചാൽ SFI ശക്തമായ സമരത്തിലേക്ക് കടക്കുമെന്ന് പി എം ആർഷോ പറഞ്ഞു. ആർഷോ നമ്മോടൊപ്പം ചേരുന്നു. ആർഷോ, എന്താണ് അങ്ങേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ സംബന്ധിച്ച് അവരുടെ നിരവധിയായിട്ടുള്ള സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ ഉൽപ്പന്നമാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാത്രാവകാശം, bus concession. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ കഥ പറഞ്ഞു വെക്കാൻ സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ ഉൾപ്പെടെ bus concession നിരക്കിനകത്ത് മാറ്റം വരുത്തുന്നതുമായി ബന്ധപ്പെട്ട്, അത് വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട എന്ത് ഇടപെടലുണ്ടായാലും അതിനെതിരായ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ SFI തയ്യാറാകും എന്നതിൽ സംശയമില്ല. നിലവിലിപ്പോൾ ബസ് ഓണേഴ്സ് ഉൾപ്പെടെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് അത് മനസ്സിലാക്കാത്ത ആളുകളല്ല ഞങ്ങൾ വിദ്യാർത്ഥികൾ. ബസ് ഉടമകളെ സംബന്ധിച്ച് നിരവധിയായ പ്രതിസന്ധികൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഡീസൽ വില വർധനവ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. അങ്ങനെ നിലവിൽ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനദ്രോഹപരമായ ഡീസൽ വില വർധനവ് ഉൾപ്പെടെയുള്ളവയുടെ ബാധ്യത ഈ നാടിനകത്തെ വിദ്യാർത്ഥി സമൂഹം പേറണം എന്നുള്ള നിലയിലേക്കുള്ള അഭിപ്രായങ്ങളോട് യോജിക്കാൻ വേണ്ടി കഴിയില്ല, അതിനെ അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ബസ് ഉടമകൾ ഉൾപ്പെടെ ഈ ഇന്ധന വില വർധനവിനകത്തടക്കം പ്രതിസന്ധി അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഈ തെറ്റായ നയങ്ങളെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് അവർ പ്രഥമമായി ചെയ്യേണ്ടുന്നത്. അതിന് തയ്യാറാകാതെ ഈ പ്രതിസന്ധിയുടെ ഭാരം വിദ്യാർത്ഥികളുടെ തലയിൽ കൊണ്ടുപോയി കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കത്തെ ചെറുക്കുന്ന നില തന്നെ ഉണ്ടാവും.